സിനിമയിൽ കയറാൻ പറഞ്ഞ ആളാണ്. പുള്ളി പോസിറ്റീവ് മാത്രം കൊടുക്കാറുള്ളൂ, ജനുവൻ റിവ്യൂ കൊടുക്കാറില്ല. പുള്ളി ഇവിടെ പലപ്പോഴും ഇവിടുന്ന് പുറത്താക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവില്ല. കാരണം പുള്ളി കോമാളിത്തമാണ് കാണിക്കാറുള്ളത്. പ്ലാൻ ചെയ്ത് വൈറലായില്ല, കോമാളിത്തമാണ് കാണിച്ചില്ല. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നില്ല, പോസിറ്റീവ് മാത്രം കൊടുക്കാറുള്ളൂ. പക്ഷേ പുള്ളി ഒരുപാട് തിയേറ്ററിന് പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ മനസ്സിലാവുന്നില്ല. പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ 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 വൈറലായി ഒരു വർഷം ശേഷം പുള്ളി വന്നത് പ്ലാൻ ചെയ്ത് വന്ന ആളാണ്. എന്തായാലും പുള്ളിക്കെല്ലാം നല്ല കാര്യമാണ്. നല്ല സിനിമകൾ കിട്ടട്ടെ, എല്ലാം കിട്ടട്ടെ. ജെന്യൂൻ റിവ്യൂ അല്ല പുള്ളി കൊടുക്കുന്നത്. നെഗറ്റീവ് ഒരിക്കലും എപ്പോഴും പോസിറ്റീവ് പറയാം. അത് പുള്ളിയുടെ ആവശ്യമാണ്. പുള്ളിക്ക് സിനിമയിൽ കയറുന്നില്ല, നിഷ്പക്ഷമായ റിവ്യൂ അല്ല കൊടുക്കുന്നത്. എന്തായാലും കോമാളത്തെ പണ്ട് വൈറലായത് കോമാളത്തെ കാണിച്ചാണ്. പക്ഷേ ഇപ്പോൾ കോമാളത്തരമില്ല. ഇപ്പോൾ എന്തിനാ തിയേറ്ററിന് പുറത്താക്കാൻ മനസ്സിലാണ്. കാരണം പുള്ളി കോമാളത്തം കാണിക്കുന്നില്ല. അറ്റ് the same time പുള്ളി നെഗറ്റീവ് കൊടുക്കുന്നില്ല, എന്നിട്ടും പുറത്താക്കും. അത് മനസ്സിലാവണം.
പുതിയ കൂട്ടുകെട്ട് അഭിലാഷ് ഏട്ടായി പോയത്.
അല്ല, അഭിലാഷ് ആട്ടയാണ് ആൾ ചെറിയ ഉപയോഗിക്കുന്ന ആളാണ്. ശരിക്കും പുള്ളിയുടെ ഫെയിം ഉപയോഗിക്കുകയാണ്. അഭിലാഷ് ആട്ടെ എനിക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് തരാനുള്ള ആളാണ്. എന്തായാലും നിങ്ങൾക്ക് നല്ലതുണ്ടാവട്ടെ, അത്രയും പറയാനുള്ളൂ. അവർക്ക് ബേസിക്കലി സെൽഫിഷാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യമായിരുന്നു. പിന്നെ ഭാവിയിൽ പുള്ളി എന്തെങ്കിലും വലിയ ആളാക്കിയാൽ നമ്മളെ മറക്കും. അങ്ങനത്തെ ടൈപ്പാണ്. പിന്നെ ഭയങ്കര വക്രതയാണ്. ആൾക്കാർ പറയും പൊട്ടനാണ്. അങ്ങനെ പൊട്ടനൊന്നല്ല, ആളുകൾ പൊട്ടന്മാരാക്കുക. അവന് വക്രത നന്നായിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ പോകേണ്ട ആളാണ്. എനിവേ എന്നെ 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 പൈസ വാങ്ങിച്ചിട്ട് കഴിക്കും, അതേ സമയത്ത് എന്നെ കൂട്ടും പറയും. എന്തായാലും എന്തായാലും നന്നായിട്ട് വരട്ടെ.